Hi friends, welcome back to my channel. അപ്പോൾ സ്വീറ്റ് എന്ന് പറയുമ്പോൾ ആർക്കാ ഇഷ്ടമല്ലാത്തത് കേട്ടെ? എല്ലാവർക്കും സ്വീറ്റ് ഭയങ്കര ഇഷ്ടമാണല്ലേ? അപ്പോൾ ഈ ഒരു വെറൈറ്റി, അതായത് വെറൈറ്റി എന്ന് പറയാനില്ല, അധികം പേർക്ക് അറിയുന്നതാണ്. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു കപ്പ് പാലാണ്, നമ്മൾ കാച്ചി വെച്ച പാലാണ്. എന്നാലും ഒന്ന് ചൂടാക്കിയെടുക്കാം. അതായത് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ പാലൊന്ന് ചൂടായി വരട്ടെ. ആ സമയത്ത് ഇനിയൊരു പാത്രത്തിൽ ഒരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചൂടാകാൻ വെച്ചിട്ടുള്ള പാലിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് അതിനാവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കസ്റ്റേർഡ് മിക്സ് നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല മിക്സാക്കി എടുത്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഏഴ് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ മധുരം എത്ര വേണ്ടത് അതിനാവശ്യത്തിന് പോലെ മധുരം ഇട്ട് കൊടുക്കാം. ഒരുവിധം മധുരം ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ പഞ്ചസാരയൊക്കെ ഏകദേശം നന്നായിട്ട് അലിയിച്ചെടുക്കാം. നന്നായിട്ട് അലിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കസ്റ്റേർഡ് മിക്സ് പതുക്കെ ആയിട്ടത് കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുക്കുമ്പോഴാണ് കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ അടിയിൽ പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസാണ്. അപ്പോൾ അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുറുകി വരട്ടെ. ഒരുപാട് തിക്കാക്കി എടുക്കണ്ട, ഞാൻ കാണിച്ചു തരാം. ആ ഒരു അളവിലേക്കാണ് ഒരു തിക്നെസ്. ചിലവർക്ക് ചിലപ്പോൾ നല്ല തിക്നെസ് ആയിരിക്കും ഇഷ്ടമുള്ളത്. എന്നാൽ ഞാൻ ഒരുപാട് തിക്കല്ല, ഒരു ചെറിയ രീതിക്കുള്ള തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ആ ഒരു അളവിലേക്കുള്ള തിക്നെസ്സിലാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഈ ഒരു തിക്നെസ് ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് മാറ്റി വെച്ചേക്കാം. ഇപ്പോൾ ഞാൻ ബ്രെഡ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അരികളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അപ്പോൾ അരികളൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് വലിയ ബ്രെഡായ കാരണം ഞാനൊരു ആറ് പീസ് വരുന്ന അളവിലേക്കാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബ്രെഡിന് ആവശ്യാനുസരണം പോലെ ആ ഒരു രീതിക്ക് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചെറിയ പീസാക്കണ്ട, കുറച്ച് വലിയ പീസാക്കി എടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ മൊത്തത്തിലൊരു ആറ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിത് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാനാണ്. അങ്ങനെ ഞാൻ എല്ലാം മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ എല്ലാം കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒരുപാട് ചൂടായില്ല, പക്ഷേ കുറച്ച് ചൂടായിട്ടുണ്ട്. ഈ ഒരു അളവിലേക്ക് മാറ്റി ഒരുപാട് ചൂടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ലേശം ഒരു ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു ഡാർക്ക്, ഒരുപാടും ഡാർക്ക് ആക്കുന്നുണ്ട്. ആ ഒരു ഗോൾഡ് ബ്രൗണിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി ഒന്നുകൂടി ഒന്ന് ഡാർക്കായതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ ആക്കുമ്പോൾ നമുക്ക് ചെറിയൊരു കശപ്പ് ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു ലിമിറ്റായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു കളറാണ് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കിനി ഇത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാനിപ്പോൾ ഒരു ബൗളിൽ ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചാൽ നമ്മുടെ കസ്റ്റർഡ് മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ ചൂടാറുമ്പോൾ കണ്ടല്ലോ നല്ല തിക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ കേട്ടോ. മൊത്തത്തിലായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു ഭംഗിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നട്ട്സും കൂടി ഇതിന് മുകളിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നട്ട്സ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഭംഗിക്ക് കഴിക്കുന്ന സമയത്ത് അതൊരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാകും നമ്മൾ നട്ട്സോട് കൂടെ കഴിക്കുന്ന സമയത്ത്.
അപ്പോൾ അതും കൂടി ആവശ്യാനുസരണം പോലെ ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് ചോക്ലേറ്റും കൂടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ആണ്, അതും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ നിങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് ചേർക്കുകയാണെങ്കിൽ ചൂട്, അതായത് നമ്മുടെ കസ്റ്റേർഡ് മിക്സ് ചൂടുണ്ടെങ്കിൽ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ചൂടില്ലാത്ത കാരണമാണ് നമ്മളത് അങ്ങനെ അലിയാതെ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ കാണുമ്പോഴേക്കാളും സിമ്പിളാണെന്ന് തോന്നും, എന്നാൽ ട്രൈ ചെയ്താൽ പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ. ഇത്രയും ടേസ്റ്റാണോ, അതായത് ചെയ്യാത്തവർക്ക് ശരിക്കും ഇതൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു രണ്ട് ബ്രെഡ് ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ഹൈലൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാകാം. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു ചെറിയ ചെറിയ റെസിപ്പീസുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റുകളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. ഇത് നമ്മുടെ ഈ കസ്റ്റേർഡിൽ ചെറുതായിട്ടൊന്ന് ഒന്ന് അലിഞ്ഞതും കുറച്ച് ക്രിസ്പി ആയിട്ടുള്ളതും അങ്ങനെ രണ്ടും ചേർന്നിട്ട് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും നന്നായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.